ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആയുർവേദ അറിവുകളുടെയും വിശകലനം എന്ന നിലയിലുള്ള Mas Dreams എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്ന ഈ ചാനലിൽ കൂടി പറയുന്ന ആരോഗ്യകരമായ അറിവുകളും വിവരങ്ങളും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലോകാരോഗ്യ സംഘടനയുടെ ചീഫ് സയന്റിസ്റ്റായ സൗമ്യ സ്വാമിനാഥൻ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാം. കൂടാതെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പല സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്കാദ്യം ഗർഭിണികളിലും കുട്ടികളിലും കോവാക്സിൻ ഉപയോഗിക്കാൻ ലോകാരോഗ്യ സംഘടന അനുമതി നൽകുന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാം. ഗർഭിണികളിലും കുട്ടികളിലും കോവാക്സിൻ ഉപയോഗിക്കാനുള്ള ലോകാരോഗ്യ സംഘടനയുടെ അനുമതി തന്നെ ലഭിച്ചേക്കാമെന്ന് ലോകാരോഗ്യ സംഘടനയിലെ chief scientist doctor Soumya Swaminathan. Bharat ബയോടെക്കിന്റെ Covid വാക്സിനായ കോവാക്സിന് ലോകാരോഗ്യ സംഘടനയുടെ അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി ലഭിച്ചതിനു ശേഷം ഒരു ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. മറ്റുള്ളവരിൽ കോവാക്സിൻ ഉപയോഗിക്കുന്നതിനുള്ള അനുമതി ലഭിക്കാൻ സമയമെടുത്തതുപോലെ ഇവിടെ സംഭവിക്കാൻ ഇടയില്ല. കുട്ടികളിലും ഗർഭിണികളിലും കോവാക്സിൻ ഉപയോഗിക്കുന്നതിനുള്ള അംഗീകാരം നൽകുന്നത് ലഭിക്കുന്ന ഡാറ്റയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആവശ്യമായ ഡാറ്റ ലഭിച്ചാൽ പെട്ടെന്ന് അംഗീകാരം ലഭിക്കുമെന്നും ഡോക്ടർ സൗമ്യ പറഞ്ഞു. ഗർഭിണികളിൽ കോവാക്സിൻ പൂർണ്ണമായും സുരക്ഷിതമാണോ എന്ന ചോദ്യത്തിന് ഇക്കാര്യത്തിൽ ഒരു നിഗമനത്തിലെത്താൻ കൂടുതൽ ഡാറ്റ ആവശ്യമാണെന്നും അവർ പറഞ്ഞു. അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി ലഭിക്കാൻ സാധാരണ അൻപത് മുതൽ അറുപത് ദിവസങ്ങളാണ് വേണ്ടി വരാറുള്ളത്. എന്നാൽ ചൈനയുടെ സിനോഫാം വാക്സിനുകൾക്ക് അംഗീകാരം ലഭിക്കാൻ നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ വേണ്ടി വന്നു. കോവാക്സിന് തൊണ്ണൂറ് മുതൽ നൂറ് ദിവസങ്ങളാണ് വേണ്ടി വന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കോവാക്സിനെ കുറിച്ചുള്ള ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരത്തിന്റെ കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. ഇനി നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് കൂടി കടക്കാം. കോവിഡ് ലോക്ക്ഡൌണിൽ അടച്ച ജിംനേഷ്യങ്ങൾ പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയുള്ളൂ. ആദ്യമൊക്കെ ജിമ്മിൽ പോകാൻ മടിച്ചു നിന്നവരൊക്കെ ഇപ്പോൾ പതുക്കെ പോയി തുടങ്ങി. കോവിഡ് ബാധിച്ചവർ ക്ഷീണവും മറ്റും മാറിയതോടെയാണ് പതുക്കെ ജിമ്മുകളിലേക്ക് എത്തി തുടങ്ങിയത്. മുൻപ് വളരെ എളു മുൻപ് വളരെ എളുപ്പത്തിൽ ചെയ്തിരുന്ന വർക്കൗട്ടുകളും ഇപ്പോൾ അത്ര പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണം എന്നില്ല.
ദീർഘനാളത്തെ ഇടവേളയാണ് ഇതിന് കാരണം. അതിനാൽ തന്നെ ഈ സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിക്കുകളും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും അകറ്റാൻ ഇത് സഹായിക്കും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജിമ്മിൽ വന്നാൽ മുൻപ് ചെയ്തിരുന്നത് പോലെ പെട്ടെന്ന് എല്ലാം നന്നായി ചെയ്യാം എന്ന് കരുതരുത്. ശരീരം ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്നത് അറിയണം. അതിനായി ചെയ്യാൻ പോകുന്ന വർക്കൗട്ടുകളെ കുറിച്ച് കൃത്യമായ അറിവ് ഉണ്ടായതിനു ശേഷം പതുക്കെ ചെയ്തു തുടങ്ങുക. വ്യായാമത്തിന്റെ തീവ്രത കൂട്ടിക്കൊണ്ടു വന്നാൽ മാത്രം മതി. ജിമ്മിൽ പോകാൻ തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്തരുത്. ഓരോ സമയത്തെയും ന്യൂട്രീഷൻ പാറ്റേൺ അനുസരിച്ച് വേണം പതുക്കെ ഭക്ഷണ കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ. വർക്കൗട്ട് ചെയ്തു തുടങ്ങും മുൻപ് പേശികളെ തയ്യാറാക്കണം. വർക്കൗട്ടിന് മുൻപ് സ്ട്രെച്ചിങ്, വാമപ്പ് വ്യായാമങ്ങൾ കൃത്യമായി ചെയ്യണം. വർക്കൗട്ട് അവസാനിക്കുമ്പോൾ കൂൾ ഡൗൺ വ്യായാമവും ചെയ്യണം. വർക്കൗട്ട് ചെയ്യുമ്പോൾ ശ്വസന നില കൃത്യമായി നോക്കണം. ശ്വാസം നന്നായി അകത്തേക്ക് വലിക്കുകയും പുറത്തേക്ക് വിടുകയും വേണം. വർക്കൗട്ട് ചെയ്യുമ്പോൾ ശരീരത്തിന്റെ തുലന നില തെറ്റാതെ നോക്കുകയും വേണം. കുനിഞ്ഞും ചെരിഞ്ഞും വളഞ്ഞും ഒന്നും നിന്ന് വ്യായാമം ചെയ്യരുത്. പരിക്കേൽക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദീർഘനേരമോ സ്ഥിരമായോ ഒരേ ശരീരഭാരം തന്നെ ഉപയോഗിച്ച് തുടർച്ചയായി വ്യായാമം ചെയ്യരുത്. ഒരു ശരീരഭാരം അമിതമായി ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക പേശികൾക്ക് സമ്മർദ്ദം നൽകുന്നതും പരിക്കിനും തേയ്മാനത്തിനും ഇടയാക്കും. ഓരോ വർക്കൗട്ടും പല ആവർത്തി ചെയ്യാനുള്ളതായിരിക്കും. മുൻപ് ചെയ്തിരുന്ന അത്രയും തവണ ചെയ്യാൻ ശ്രമിക്കേണ്ട. അഞ്ച് സെറ്റ് ചെയ്യേണ്ട വ്യായാമമാണെങ്കിൽ ആദ്യം ഒരു സെറ്റ് ചെയ്യുക, അടുത്ത ദിവസം രണ്ട്, അതിനുശേഷം മൂന്ന് സെറ്റ് എന്നിങ്ങനെ ചെയ്ത് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ട് വരിക. ആഴ്ചയിൽ ഒരു ദിവസം വർക്കൗട്ടിന് അവധി കൊടുക്കുക. ആറ് ദിവസം വർക്കൗട്ട് ചെയ്ത ശരീരത്തിന് ഒരു ദിവസം വിശ്രമം ആവശ്യമാണ്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ക്ഷീണം തോന്നിയാൽ വർക്കൗട്ട് നിർത്തി കുറച്ചു നേരം വിശ്രമിക്കുക. അതിനുശേഷം മാത്രം വർക്കൗട്ട് തുടർന്നാൽ മതിയാകും. ജിമ്മിൽ പോകാൻ താല്പര്യമില്ലാത്ത ഫിറ്റ്നസ് ആഗ്രഹിക്കുന്നവർ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ വർക്കൗട്ട് രീതിയിലേക്ക് മാറ്റുക. അതിനായി ചില ഉദാഹരണങ്ങൾ നമുക്ക് ഇവിടെ പറയാം. എലിവേറ്ററിനും ലിഫ്റ്റിനും പകരം കോണിപ്പടി കയറുക, രാത്രി ഭക്ഷണത്തിന് ശേഷം ഒരു നടത്തം എന്നിവയൊക്കെ ആക്റ്റീവായി നിൽക്കാൻ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ കോവാക്സിനെ കുറിച്ചും നമ്മുടെ വ്യായാമ രീതികളെക്കുറിച്ചുമൊക്കെയുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഒരു വ്യക്തത വരുത്തുന്നതിനായി മാത്രം ഈ വീഡിയോയിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.